Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 16-ാം അധ്യായം 12-ാം വാക്യം, അന്യമായതിൽ വിശ്വസ്തരായില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായത് ആർ തരും? ഹല്ലേലൂയ. നിങ്ങൾക്ക് സ്വന്തമായത് ആർ തരും? പ്രിയരെ, ഈ ലോകത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ നന്മകളും ദൈവത്തിൻ്റെ ദാനമാണ്. കർത്താവ് തന്ന ദാനമാണ്. കർത്താവ് തന്നതല്ലാതെ ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ല. ഈ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ കരത്തിലൂടെ പോന്നെങ്കിൽ അതിൻ്റെ ഹല്ലേലൂയ മുഴുവൻ ഉടമസ്ഥ അവകാശവും കർത്താവിന് ഉള്ളതത്രേ. ദൈവം അതുകൊണ്ട് തൻ്റെ മക്കളിലൂടെ ആഗ്രഹിക്കുന്നത് നാം വിശ്വസ്തരായി തീരണം എന്നതത്രേ. നാം വിശ്വസ്തരായി തീരണം. നമ്മെ ഏൽപ്പിച്ച വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, അതിനകത്തൊക്കെ നാം വിശ്വസ്തതയോടെ ജീവിക്കുവാൻ നാം തയ്യാറാകണം. മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 29 വരെയുള്ള വാക്യത്തിലും ലൂക്കോസ് 19-ൻ്റെ 13 മുതൽ 26 വരെയുള്ള വാക്യത്തിലും നാം കാണുന്ന താലന്തുകളുടെ ഉപമ നമുക്ക് നന്നായിട്ടറിയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. 10 ദാസന്മാരെ വിളിച്ച് 10 റാത്തൽ വെള്ളി കൊടുത്ത ഹല്ലേലൂയ ഒരു യജമാനൻ്റെ കഥ. ഹല്ലേലൂയ. മത്തായി സുവിശേഷത്തിൽ ഹല്ലേലൂയ ഓരോരുത്തരും അവനവൻ്റെ പ്രാപ്തിക്ക് തക്കവണ്ണം റാത്തൽ കൊടുത്ത ഹല്ലേലൂയ താലന്തുകളെ കൊടുത്ത ഒരു യജമാനൻ്റെ കഥ. ഈ രണ്ട് ചരിത്രത്തിനകത്തും രണ്ട് കഥയ്ക്കകത്തൂടെയും കർത്താവ് നമ്മെ പഠിപ്പിക്കുന്ന ഒരേ ഒരു സന്ദേശം, നാം വിശ്വസ്തരായിരിക്കണം. നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചതിനൊക്കെ നാം ഒരു ദിവസം കണക്ക് കൊടുക്കേണ്ടവരത്രേ. ഈ ഒരു ബോധ്യത്തോടെ ജീവിക്കുവാൻ ദൈവം നമ്മെ ഹല്ലേലൂയ ഇന്ന് പകൽക്കാലവും ഓർമ്മപ്പെടുത്തുന്നു. പ്രിയരെ, ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ നന്മകളും എല്ലാ ദൈവത്തിൻ്റെ ദാനമാണ്. അങ്ങനെയെങ്കിൽ ദാനം ലഭിച്ചതിന് തക്കവണ്ണം നാം ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഈ ഭൂമിയിൽ ദൈവത്തെ നാം അങ്ങനെ സ്തുതിച്ച് ദൈവത്തിൻ്റെ മുമ്പാകെ ഏൽപ്പിക്കുമെങ്കിൽ ദൈവം നമ്മെ മാനിപ്പാൻ വിശ്വസ്തനായ ദൈവമത്രേ. ഹല്ലേലൂയ. ദൈവം ഏൽപ്പിച്ച എല്ലാ താലന്തുകൾക്കും കണക്ക് കൊടുക്കുന്ന ദിവസം ഹല്ലേലൂയ നാം നല്ലവനും വിശ്വസ്തനുമായൊരു ദാസനെ എന്നൊരു വിളി കേൾക്കാൻ ഇടവരുത്തട്ടെ. ഹല്ലേലൂയ. ദൈവം തന്നതിനൊക്കെ നന്ദിയോടെ ഹല്ലേലൂയ കണക്ക് കൊടുക്കുന്നവരായി തീരട്ടെ. ഹല്ലേലൂയ. 1 കൊരിന്ത്യർ 4-ാം അധ്യായം 2-ാം വാക്യത്തിൽ വേദപുസ്തകം ഇങ്ങനെ പഠിപ്പിക്കുന്നു, ഗൃഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നത്രേ. പ്രിയരെ, ദൈവത്തിൻ്റെ മക്കൾ എല്ലാത്തിലും വിശ്വസ്തരായിരിക്കണം. തങ്ങളെ ഏൽപ്പിച്ച ഓരോ വേലയ്ക്കകത്തും നാം ഓരോരുത്തരും വിശ്വസ്തരായിരുന്നു എങ്കിൽ കർത്താവ് നമുക്ക് കൂടുതൽ വേലകൾ തരും, കൂടുതലായി നമ്മെ മാനിക്കും. നമ്മുടെ തല ഉയർത്തുവാൻ അവൻ വിശ്വസ്തനായ ദൈവമത്രേ. പ്രിയരെ, ഈ ലോകത്തിൽ ഹല്ലേലൂയ സമ്പത്തോ ആരോഗ്യമോ ഹല്ലേലൂയ പദവികളോ ഒക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. എന്നാൽ ദൈവം ഇതിനെക്കാട്ടിലും വലുതായി മറ്റൊന്ന് തരാൻ ആഗ്രഹിക്കുന്നു. അതാ സ്വർഗീയ സമ്പാദ്യം. ഈ ലോകത്തിൽ ഹല്ലേലൂയ ഈ കാണുന്ന എല്ലാ നന്മകളെക്കുറിച്ചും വേദപുസ്തകം പറയുന്നത് ഇത് നശിച്ചു പോകുന്നതാ, പുഴുവും അല്ലെങ്കിൽ തുരുമ്പും കെടുക്കുന്നതാ, ഇത് കുറേ നാളുകൾ കഴിയുമ്പോൾ ഇതിൻ്റെ വാല്യൂ കുറയുന്നതാ. എന്നാൽ ഒരു വിലയും കുറയാത്ത മറ്റൊന്ന് ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നീ വീണ്ടും ജനിക്കപ്പെട്ട ദൈവ പൈതലാണോ? 1 പത്രോസ് 1-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചിരിക്കുന്ന ഒരു നിക്ഷേപത്തെക്കുറിച്ച് പറയുന്നു. ദൈവം ഒരുക്കിയിരിക്കുന്ന ദൈവീകമായ ഹല്ലേലൂയ ആ ഹല്ലേലൂയ ഇൻഹെറിറ്റൻസ്, ദൈവത്തിൻ്റെ സമ്പത്ത്, ക്ഷയം മാലിന്യം വാട്ടം കൂടാതെ ഹല്ലേലൂയ അങ്ങനെയുള്ള ഒരു വലിയ ഉത്തമ സമ്പത്ത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഈ ലോകത്തിൽ നിങ്ങൾ എത്ര വിശ്വസ്തരാണോ അതിന് തക്കവണ്ണം സ്വർഗീയ നന്മകളെ ദൈവം നമുക്ക് കൈമാറും. ഹല്ലേലൂയ. അതാ ഏറ്റവും വലിയ സ്വത്ത്. ഹല്ലേലൂയ. അതുകൊണ്ട് ബൈബിൾ പറയുന്നു, നമ്മൾ മനുഷ്യരിൽ പ്രശംസിക്കരുത്, മനുഷ്യരുടെ നേട്ടങ്ങളിൽ പ്രശംസിക്കരുത്, ഈ ലോകത്തിൽ ആരുടെയും പേര് പറഞ്ഞ് പ്രശംസിക്കരുത്. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 21 മുതലുള്ള വാക്യത്തിൽ അത് തന്നെ നാം കാണുന്നു. ആകയാൽ ആരും മനുഷ്യരിൽ പ്രശംസിക്കരുത്, സകലതും നിങ്ങൾക്കുള്ളതല്ലോ. പൗലോസോ അപ്പല്ലോസോ കേഫാവോ ലോകമോ ജീവനോ മരണമോ ഇപ്പോഴുള്ളതോ വരുവാനുള്ളതോ സകലതും നിങ്ങൾക്കുള്ളത്, നിങ്ങളോ ക്രിസ്തുവിനുള്ളവർ. പ്രിയരെ, ഈ ലോകത്തിൽ പ്രശംസിക്കാൻ നമുക്കൊന്നുമില്ല. നമുക്ക് പ്രശംസിക്കണമെങ്കിൽ കർത്താവിലായിരിക്കട്ടെ. കാരണം കർത്താവ് നമുക്ക് വേണ്ടി ക്ഷയവും മാലിന്യവും വാട്ടവുമില്ലാത്ത നല്ലൊരു അവകാശം ഒരുക്കിയിട്ടുണ്ട്. ഈ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ കൈ തന്നിട്ടുണ്ടെങ്കിൽ അത് പ്രശംസിക്കാനുള്ളതല്ല, ദൈവത്തിന് വേണ്ടി പ്രയോജനമുള്ളതാക്കി തീർക്കാനത്രേ ദൈവത്തിൻ്റെ പദ്ധതി. അങ്ങനെയെങ്കിൽ ദൈവം തന്നതിനെ ഹല്ലേലൂയ നാം ബുദ്ധിയോടെ വ്യാപാരം ചെയ്ത് ദൈവ മഹത്വത്തിനായി ഉപയോഗിക്കണം. അങ്ങനെ നല്ലവന് വിശ്വസ്തനുമായ ദാസനെ എന്നൊരു വിളി കേൾക്കുമ്പോൾ ഹല്ലേലൂയ കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 12-ാം വാക്യം പറയുന്ന പ്രകാരം ഹല്ലേലൂയ വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി അവൻ നമ്മെ പ്രാപ്തരാക്കും. വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശം, വെളിച്ചത്തിലുള്ള അവകാശമുണ്ട്. പ്രിയരെ, മറ്റാർക്കുമില്ലാത്ത ഒരു അവകാശം അവൻ സ്വന്തം ജനത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ഹല്ലേലൂയ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവമാണ്. അവൻ നമുക്ക് ഹല്ലേലൂയ സ്വർഗത്തിൽ സൂക്ഷിക്കുന്ന നിക്ഷേപത്തെ തരുന്ന ദൈവമാണ്. പ്രിയരെ, ഇന്ന് പകൽക്കാലം അത് പ്രാപിക്കുക എന്നതാ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഇതാ വേദപുസ്തകത്തിൽ കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 24-ാം വാക്യത്തിൽ നാം വീണ്ടും വായിക്കുന്നു, അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരും എന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പീൻ, കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പീൻ. നമുക്ക് നിത്യമായൊരു അവകാശമുണ്ട്. അല്പത്തിൽ നീ വിശ്വസ്തനാണോ, അധികം നിന്നെ ഏൽപ്പിക്കും. വാട്ടവും ക്ഷയവും മാലിന്യവുമില്ലാത്ത വിശുദ്ധന്മാരുടെ അവകാശം, വെളിച്ചത്തിലെ അവകാശം, സ്വർഗീയ അവകാശം ദൈവം നമുക്ക് വേണ്ടി തരും. നമ്മെ മാനിക്കും, നമ്മെ നടത്തും. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്ത ദൈവം. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.